പട്ടേലെന്നൊരു നായിയെ കൊണ്ട്, പട്ടേലെന്നൊരു നായിയെ കൊണ്ട്, പട്ടേലെന്നൊരു നായിയെ കൊണ്ട്, പട്ടേലെന്നൊരു നായിയെ കൊണ്ട് വീട് പൊളിക്കാൻ ശ്രമിച്ചാൽ, വീട് പൊളിക്കാൻ ശ്രമിച്ചാൽ, വീട് പൊളിക്കാൻ ശ്രമിച്ചാൽ, വീട് പൊളിക്കാൻ ശ്രമിച്ചാൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും, നിയമം ഞങ്ങൾ കയ്യിലെടുക്കും.
ഒരിടവേളയ്ക്ക് ശേഷം ലക്ഷദ്വീപിൽ വീണ്ടും അശാന്തി പുകയുകയാണ്. പണ്ടാരഭൂമി പിടിച്ചെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി രംഗത്തെത്തിയതോടുകൂടിയാണ് ദ്വീപിൽ വീണ്ടും ക്രമസമാധാനത്തിന് പോറലേൽക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഭൂമി ഏറ്റെടുക്കുന്നത് എന്നാണ് അധികൃതരുടെ വിശദീകരണം. റോഡ്, ടൂറിസം, ആശുപത്രികൾ എന്നിങ്ങനെ വലിയ പദ്ധതികളാണ് അധികൃതർക്കുള്ളത്. ഈ പുറമ്പോക്ക് സ്വഭാവമുള്ള ഭൂമി സർക്കാരിൻ്റേതാണെന്നും ജനങ്ങൾക്ക് പാട്ടത്തിന് നൽകിയ ഭൂമിയാണെന്നുമാണ് അധികൃതരുടെ വാദം. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഭൂമി ജനങ്ങളുടെ അനുമതിയോ സമ്മതമോ നോക്കാതെ അധികൃതർ സർവേക്കായി എത്തിയത്.
ക്രമസമാധാന പ്രശ്നം ഉണ്ടായിട്ടും വികസനം ചെയ്യോടാ. എന്നെ നിങ്ങത്തെ വികസനം ഈ ഇത്രയും കാലം വികസനമുള്ള വികസനം പോരാ. നമുക്കൊക്കെ പോയി ചെല്ലോണം, നിങ്ങ ചെല്ലോണം. എങ്ങോട്ട് ഞാനും ഡിസ്ട്രിക്ട് കളക്ടർ എന്ന് കാണണ്ടേ.
ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് വിവിധ ദ്വീപുകളിൽ സർവേക്കെത്തിയ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ വലിയ പ്രതിഷേധമാണ് ദ്വീപ് നിവാസികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പല ഉദ്യോഗസ്ഥരെയും ജനങ്ങൾ തടയുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ പിന്നീട് പോലീസ് സംരക്ഷണത്തിൽ സർവേയുമായി മുന്നോട്ട് പോകുവാൻ ശ്രമിച്ചെങ്കിലും പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. പണ്ടാരഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ എത്രയും വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ജൂൺ ഇരുപത്തിയൊൻപതിനാണ് Lakshadweep ഭരണകൂടം ഡെപ്യൂട്ടി കളക്ടർ അടക്കമുള്ളവർക്ക് നിർദ്ദേശം നൽകിയത്. ഏറ്റെടുക്കൽ നടക്കുകയാണെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വീടുകളും നിരവധി ആരാധനാലയങ്ങളും കൃഷിയുമടക്കം നഷ്ടപ്പെടും. നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിലും ഇതുവരെ വ്യക്തതയില്ല. കൃത്യമായ രേഖകൾ കാണിച്ചില്ലെങ്കിൽ ഒഴിപ്പിക്കുമെന്നാണ് ദ്വീപ് ഭരണകൂടത്തിന്റെ നിലപാട്. എന്നാൽ കൃത്യമായ രേഖകളുള്ള സ്ഥലം എന്തടിസ്ഥാനത്തിലാണ് പിടിച്ചെടുക്കുക എന്നാണ് ദ്വീപ് നിവാസികളുടെ ചോദ്യം. വിഷയം കോടതിയിലേക്കും സമരത്തിലേക്കും സംഘർഷത്തിലേക്കും മാറുകയാണ്.